എനിക്ക് തരില്ല. ഇവരാദ്യമായിട്ടാണ് ഇവിടെ ചോദിച്ചോളൂ, ഇവരാദ്യമായിട്ടാ.
എന്താ ഫ്ലൈറ്റ് മിസ്സായോ?
ഞാൻ ആദ്യം മിസ്സാക്കിയ ആളാ.
ആ
ഞാൻ ഫസ്റ്റ് എൻട്രിക്ക് പോയപ്പോൾ തന്നെ എനിക്ക് മിസ്സാ.
ആ ആ ആ ആ
ഹൈദരാബാദ് പോയി, പിന്നെ ചെന്നൈ പോയി. ആരാ? ആ അവിടെ ആരോ വരുന്നുണ്ട്, ഓടിക്കും ഓടിക്കും ഓടിക്കും. അവിടെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താണോ?
അതല്ല, അത്
അയ്യോ
മിസ്സായോ?
സായി ചേട്ടാ, എന്റെ കുഞ്ഞു മനുഷ്യൻ ഇങ്ങേർക്ക് സ്ഥിരമാണ്, സായി ചേട്ടൻ എന്നെ സ്ഥിരമാണത്.
ആ ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
പക്ഷെ എനിക്കതല്ലായിരുന്നു, എന്റെ ഫ്ലൈറ്റ് മിസ്സായി. ഇനിയൊന്നുമില്ല, 10:30 അടുത്ത ഫ്ലൈറ്റ്. അല്ല, ഇനിയൊന്നുമില്ല, അടുത്ത 10:30 ഫ്ലൈറ്റ്.
മാസായി ഇവിടെ.
ഫ്ലൈറ്റ് കിട്ടിയില്ല.
ഓടി
അടിച്ച് തിരിച്ച് കയറാൻ വിചാരിച്ചു, ചില്ലായിട്ട് കയറാം.
ഈ ഫ്ലൈറ്റ് മിസ്സാവുന്ന ആദ്യ അനുഭവമാണോ?
ആ, ഞാൻ ഫ്ലൈറ്റിൽ കയറുന്ന രണ്ടാം തവണ. എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നു ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത്.
ഓ,
ഇപ്പം എൻ്റെ ഇത് മൂന്നാമത്തെ ഫ്ലൈറ്റാണ്. എനിക്ക് ആദ്യമായിട്ട് മിസ്സാകുന്നത്. പിന്നെ മിസ്സായി എവിക്റ്റ് ആയപ്പോഴത്തേക്കുള്ള സങ്കടമില്ല, മിസ്സാകുമ്പോഴത്തേക്ക്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
അവരെ വിളിച്ചറി അങ്ങനെ എന്തെങ്കിലും ചെയ്തു?
ആ, വിളിച്ചു പറഞ്ഞു.
ആ
അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല അവിടെ, ഇപ്പം നമ്മൾ തിരിച്ച് കയറിയാൽ മതിയല്ലോ, വലിയ അത്യാവശ്യമൊന്നുമില്ലല്ലോ.
ആ, അവിടെ കയറിയ.
സമയത്തിന് എത്തിയാൽ മതി, നോ ഇഷ്യൂ.
അതെ അതെ അതെ, നമ്മൾ ഹൗസിൽ കയറുന്നതും മേ ബി അടുത്ത ദിവസങ്ങളൊക്കെ ആയിരിക്കുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, വലിയ സീനൊന്നുമില്ല.
ആ ഹാ ഹാ ഇത് തൊട്ട് ഈ ഫ്ലൈറ്റിൽ നാദിറയൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു.
അതിനുണ്ടായിരുന്നു ഈ ഫ്ലൈറ്റിൽ ആണോ?
ആ, നാദിറ, സൂരജ്, ഒരുപാട് ആൾക്കാരുണ്ട്.
ആണല്ലേ?
സൂരജൊക്കെ ഉണ്ടായിരുന്നു ഈ ഫ്ലൈറ്റിൽ.
അയ്യോ, അത് നമുക്കറിയില്ലായിരുന്നു, അത് എനിക്കറിയില്ലായിരുന്നില്ല. അവൻ സായിക്കറിയുമെന്ന് എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ലായിരുന്നില്ല ആ കാര്യത്തെ.
Okay okay.
Okay, ഇനിയിപ്പോ ഇന്ന് പോകണ്ടോ?
okay, ആ പോകുന്നുണ്ട്. ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞ അടുത്ത ഫ്ലൈറ്റ് ഉണ്ട്. അപ്പോൾ പോകും, ഉറപ്പായിട്ടും പോകും, പോയിരിക്കത്തില്ലല്ലോ.
ആ, ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യോ?
ആ, വെയിറ്റ് ചെയ്യും. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കുക, റിട്ടേൺ വരിക.
അതെ. നാട്ടിലൊക്കെ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു സ്വീകരണമൊക്കെ?
ആ, നാട്ടിൽ സന്തോഷമായിരുന്നു പോയിട്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുന്നത്. നമ്മളാർക്കും അറിയത്തൊന്നുമില്ലായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ആൾക്കാർ കാണുകയും തിരിച്ചറിയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു, ഹാപ്പിയാണ്.
ആ, നാട്ടുകാരുടെയൊക്കെ റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, എല്ലാവരും വീട്ടിലൊക്കെ വന്നു, ഒരുപാട് ആൾക്കാർ വീട്ടിൽ വന്നു, കണ്ടു, സംസാരിച്ചു. അപ്പോൾ അതിനകത്തൊക്കെ ഒരുപാട് സന്തോഷം.
ആ, ഇനി ഫ്യൂച്ചർ പരിപാടികളൊക്കെ?
കുറച്ച് പരിപാടീസ് എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീക്കിലൊക്കെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ കുറേ ഇൻ്റർവ്യൂസൊക്കെ ആൾക്കാർ വിളിച്ചിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി ഞാൻ നെക്സ്റ്റ് വീക്കിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ പറഞ്ഞതാണ്.
ആ,
കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. നമുക്ക് നെക്സ്റ്റ് വീക്കിലാകുമ്പോൾ നമുക്കത് സംസാരിക്കാം. ഫിനാലെ കഴിയട്ടെ, ഫിനാലെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സംസാരിക്കാം, അതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം ഈ സമയത്ത് നമ്മൾ സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് ഫിനാലെ കഴിഞ്ഞിട്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ ഈ ബിഗ് ബോസ് കൊണ്ട് നമ്മുടെ കുറച്ച് രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാനായിട്ട് ഫിനാലെ കഴിയുമ്പോൾ സംസാരിക്കാമല്ലോ. ഇപ്പൊ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാലെ അത് ഇതല്ലേ.
Okay, thank you.
Okay bro.
സായിച്ചാനും കിട്ടണത് കിട്ടി.
ഇനി പായ വിരിക്കുക, ഇരിക്കുക. ഞാൻ അടുത്ത ഫ്ലൈറ്റിന് പോവാ.
നന്ദന മേക്കപ്പ് ഇട്ടുണ്ടോ സായി ചേട്ടാ?
യഥാർത്ഥ സത്യം പറയാലോ, നന്ദനയുടെ മേക്കപ്പിനാണ് സമയം പോയത്. അരമണിക്കൂർ ഏതോ സ്റ്റുഡിയോ കയറി മേക്കപ്പ് ഇട്ടിട്ടുണ്ട്.
ഓഹോ, ഓ.
ഞങ്ങൾ പോകുന്നു.
ആണോ? കുറച്ച് കഥകൾ ഞാൻ വേറെ പറയാം.
ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് തുടച്ചു നോക്കാം, പറയാം.
നാച്ചുറൽ ലുക്കാ ചേട്ടാ ഞാൻ.
എന്ത് നല്ല തള്ളു.
നാച്ചുറൽ അല്ലേ ഞാൻ? നാച്ചുറൽ ലുക്കല്ലേ?
ഇവിടെ പോണ ഫ്ലൈറ്റിന് ഫ്യൂൽ അടിക്കണ്ടേ?
നീ ഒറ്റ ഫ്ലൈറ്റ് മിസ്സായി.
ഇവള് തള്ളിക്കോളും.
നീ ഇല്ലാതെ ഞങ്ങളുടെ ഫ്ലൈറ്റ് മിസ് ആവത്തില്ലേ?
എയറിൽ തള്ളിക്കോളൂല്ലേ?
അല്ലടാ, ഇവള് പോണ സൈസിന് ഫ്യൂൽ അടിക്കണ്ട, കേറ്റി ഫ്രണ്ട് തള്ളിക്കൊണ്ടുപോയിക്കോളും.
തള്ളി അങ്ങ് ഊപ്പാടിളക്കി കിട്ടുള്ളൂ.
അല്ല, അവനാ
ആര് ജയിക്കും ആര് കപ്പടിക്കുന്ന ഇവിടെ ചോദിക്കും. ഇവിടെ
ബ്രോ ബ്രോ
അല്ല, സിജോക്ക് അപ്പൊ കൊടുക്കണം. ഞാൻ ക്യാമറ തുടങ്ങി.
ഞങ്ങളെ കപ്പ്
ബ്രോ കഴിച്ചോ?
ഞാൻ ആ കപ്പെടുത്ത് കൊണ്ടിട്ട്
അതൊന്നും പ്രശ്നമില്ല.
ആ,
പേടിക്കണ്ട, മോഷ്ടിക്കുന്നു.
അത് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഏയ്, അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് എൻട്രിക്ക് മറ്റേ എന്നെ കയറ്റാൻ പാടില്ലല്ലോ.
ഇല്ല
ഞാൻ ഫ്ലൈറ്റ് മിസ്സാക്കിയത് അങ്ങനെയൊന്നുമില്ല.
നിങ്ങൾക്ക് പുത്തരില്ലല്ലോ.
എനിക്ക് വിഷയമല്ല, ഇവര് പാവങ്ങള്.
സ്നേഹ വിളിച്ച് പറഞ്ഞില്ലല്ലേ?
ഏതാ?
ഇതില് എന്താ അത്ര?
അല്ല, ഇതിന് രണ്ട് ഷൂസ്, പിന്നെ കുറെ ജഡ്ഡി. അവിടെ ഏറ്റവും വലിയ പ്രശ്നം ജഡ്ഡിക്കാണ്. ടു ബി ഫ്രാങ്ക് ഞാൻ പറയാം, സിജോനോട് ചോദിച്ചത് 4 ജഡ്ഡിയും കൊണ്ട് 30 ദിവസം ബിഗ് ബോസ് ഓടിച്ച ആളാണ് സിജോ. സിജോ ആ സംഭവം പറഞ്ഞു കൊടുക്കടാ.
ഈ
സിജേട്ടാ എന്തോ പറയുന്നു, എന്തോ പറയുന്നു.
ഒരു കഥ പറയണ്ട്. 4 ജഡ്ഡി വെച്ച് 30 ദിവസം ബിഗ് ബോസിൽ എന്ന കഥ പറഞ്ഞു കൊടുക്കും.
ഇക്കത് പറഞ്ഞ് മ്ലേച്ഛമായി.
അതറിയില്ല നിങ്ങക്ക്?
ഇല്ല ഇല്ല ഇല്ല, അതാ ഇവിടെ ഇവിടെ ബ്രോ. എന്താ ആ കഥ എന്താ?
അല്ല, കേക്കു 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 കേക്കു, നല്ല കഥ, കേക്കു കേക്കു.
നിനക്കൊരു പണിയില്ല.